ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. C S I R national aerospace ലബോറട്ടറീസിലേക്ക് ഇപ്പോൾ പെർമനൻറ്റ് ബേസിസിൽ വ്യത്യസ്ത പോസ്റ്റുകളിലേക്കായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. C S I R national aerospace ലബോറട്ടറീസിലേക്കാണ് ഇപ്പോൾ പെർമനൻറ്റ് ബേസിസിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. Junior secretariat assistant, junior stenographer എന്ന പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ വേണ്ടി കഴിയുക. ഇതിലേക്കുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ്. അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതി വരുന്നത് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരിക്കും. പോസ്റ്റുകൾ പരിശോധിക്കാം. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ജനറൽ എന്ന പോസ്റ്റിലേക്ക് ഒൻപത് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. You are അഞ്ച്, ഒ ബി സി ഒന്ന്, എസ് സി രണ്ട്, എസ് ടി ഒന്ന് എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ. Junior secretariat assistant S and P എന്ന പോസ്റ്റിലേക്ക് അഞ്ച് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. You are മൂന്ന്, ഒ ബി സി ഒന്ന്, എസ് സി ഒന്ന് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. Junior secretariat assistant F and A എന്ന പോസ്റ്റിലേക്ക് ഏഴ് ഒഴിവുകളാണ് ഉള്ളത്. You are മൂന്ന്, ഒ ബി സി ഒന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന്, എസ് സി രണ്ട് എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ വന്നിട്ടുള്ളത്. Junior secretariat assistant general S and P F and A എന്നീ എല്ലാ പോസ്റ്റുകളിലേക്കും ഇരുപത്തിയെട്ട് വയസ്സാണ് ഉയർന്ന പ്രായപരിധിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ബേസിക് സാലറി ആയിട്ട് വരുന്നത്. ഏകദേശം മുപ്പത്തി ഒമ്പതിനായിരം രൂപയാണ് സ്റ്റാർട്ടിംഗ് സാലറി ആയിട്ട് എല്ലാ അലവൻസോടും കൂടി വരുന്നത്. ഈ പോസ്റ്റുകളിലേക്കുള്ള ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ്സും പ്ലസ് ടു തലത്തിലുള്ള വിജയവുമാണ്. കമ്പ്യൂട്ടർ ടൈപ്പിംഗ് സ്കില്ല് കൂടെ ഈ പോസ്റ്റിലേക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കണം. M S Office, M S Word, M S Excel, P P T തുടങ്ങിയവ ഉപയോഗിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. ജൂനിയർ സ്റ്റെനോഗ്രാഫർ എന്ന പോസ്റ്റിലേക്ക് അഞ്ചൊഴിവാണ് വന്നിട്ടുള്ളത്. You are മൂന്ന്, എസ് സി ഒന്ന്, എസ് ടി ഒന്ന് എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ. ഈ പോസ്റ്റിലേക്ക് ഇരുപത്തിയേഴ് വയസ്സാണ് ഉയർന്ന പ്രായപരിധിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ് ഇതിൻ്റെ ബേസിക് സാലറി വരുന്നത്. അതായത് സ്റ്റാർട്ടിംഗ് ടൈമിൽ തന്നെ എല്ലാ അലവൻസോടും കൂടി ഏകദേശം നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് പത്താം ക്ലാസ്സും പ്ലസ് ടു തലത്തിലുള്ള വിജയവുമാണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. സ്റ്റെനോഗ്രഫിയിലുള്ള പ്രൊഫഷൻസി കൂടെ ഈ പോസ്റ്റിലേക്ക് ആവശ്യമാണ്. ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് രണ്ട് വർഷത്തെ പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കുന്നതാണ്. റിസർവേഷൻ കാറ്റഗറിയിൽ വരുന്നവർക്ക് ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷവും എല്ലാ പോസ്റ്റുകളിലേക്കും ഏജ് റിലാക്സേഷൻ അനുവദിച്ചിട്ടുണ്ട്.
എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് W W W dot N A L dot R E S dot in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഓൺലൈനായിട്ട് തന്നെ ഫീ പേയ്മെൻറ്റ് ചെയ്യുന്നതിനുള്ള ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. Apply ചെയ്യുന്നതിനായിട്ട് അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. S C, S T, P W B D, woman, ex serviceman തുടങ്ങിയ കാറ്റഗറിയിൽ വരുന്നവർക്ക് ആപ്ലിക്കേഷൻ ഫീ യാതൊന്നും തന്നെ വരുന്നില്ല. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് രണ്ട് പേപ്പറുകളായിട്ടുള്ള എക്സാമുകൾ നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. പേപ്പർ ഒന്നിൽ മെൻ്റൽ എബിലിറ്റി ടെസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. പേപ്പർ രണ്ടിൽ ജനറൽ അവയർനെസ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് തുടങ്ങിയ സബ്ജക്റ്റുകളാണ് വരുന്നുണ്ടായിരിക്കുക. അതിനുശേഷം ഒരു കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി ടെസ്റ്റ് കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. പേപ്പർ വണ്ണിൽ മിനിമം ക്വാളിഫിക്കേഷൻ മാർക്ക് ലഭിച്ചവർക്ക് മാത്രമേ പേപ്പർ ടു എഴുതാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പേപ്പർ ടുവിൽ ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നുണ്ടായിരിക്കുക. ജൂനിയർ സ്റ്റെനോഗ്രാഫർ എന്ന പോസ്റ്റിലേക്ക് എക്സാം വരുന്നുണ്ട്. General intelligence and reasoning, general awareness, English language and comprehension എന്നിവയാണ് ഇതിലേക്കുള്ള സബ്ജക്റ്റായിട്ട് വന്നിട്ടുള്ളത്. അതിനുശേഷം സ്റ്റെനോഗ്രാഫിയിലുള്ള ഒരു പ്രൊഫിഷ്യൻസി ടെസ്റ്റ് കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. എക്സാമിൽ ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നുണ്ടായിരിക്കുക. രണ്ട് എക്സാമുകളിലേക്കും വന്നിട്ടുള്ള കാര്യങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ്റെ അവസാന പേജുകളിൽ റിസർവേഷന് ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുടെ ഫോർമാറ്റുകളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അർഹരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇവ ഡൗൺലോഡ് ചെയ്ത് ഇതേ ഫോർമാറ്റിൽ സർട്ടിഫിക്കറ്റുകൾ എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ഇന്ത്യയിൽ ഉയർന്ന സാലറിയിൽ സ്ഥിര ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ ആരും തന്നെ മിസ് ചെയ്യരുത്. ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള ഈ അവസരം യോഗ്യതയുള്ള എല്ലാവരും ഉപയോഗിക്കുമെന്ന് കരുതുന്നു. യോഗ്യരായ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.